ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എഗ്ലെസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു എഗ്ലെസ് കേക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ചോക്ലേറ്റിൻ്റെ എഗ്ലെസ് കേക്കാണ്. അപ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കേക്കിന് വേണ്ടി എല്ലാ പാത്രങ്ങളും നല്ല വൃത്തിയായിട്ട് തുടച്ച് വെക്കുക. വെള്ളം നനവ് ഒട്ടും ഇല്ലാതെ കൺഫേം ചെയ്തിട്ട് വേണം നമ്മൾ കേക്കിനായിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കാനും. എല്ലാ കാര്യത്തിനും വെള്ളം നനവ് ഒട്ടും വരാൻ പാടില്ല. ഇനി ഇതിനകത്തോട്ട് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഒരു 55 ഗ്രാം പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 40 ഗ്രാം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അളവ് എല്ലാം കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലായ ബട്ടറാണ്. ഒരു 45 ഗ്രാം റൂം ടെമ്പറേച്ചറിലായ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ക്രീമി ആവുന്നിടം വരെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 240 ഗ്രാം Condense Milk ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഷുഗർ കുറച്ച് കുറവാണ്. അപ്പോൾ കറക്റ്റായിട്ട് അളവെല്ലാം എടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല മധുരത്തിൽ നമുക്ക് കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ക്രീമി ഫോം ആവുന്നിടം വരെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റോളം നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് Vanilla essence ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ Vanilla essence add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഡ്രൈ Ingredients എല്ലാം കൂടെ ഒന്ന് സീവ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മുടെ പാത്രം, അതായത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇത് മൈദയാണ് കേട്ടോ. മൈദ 180 ഗ്രാം മൈദ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കൊക്കോ പൗഡർ 20 ഗ്രാം കൊക്കോ പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 180 ഗ്രാം മൈദയും 20 ഗ്രാം കൊക്കോ പൗഡറുമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് സീവ് ചെയ്തെടുക്കുക. ഒരു 3 പ്രാവശ്യമെങ്കിലും സീവ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം നല്ലതുപോലെ മിക്സ് ആവുന്നിടം വരെ നല്ലതുപോലെ 3 പ്രാവശ്യമെങ്കിലും ഇത് സീവ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതിൻ്റെ അളവുകളെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടും. ഇപ്പോൾ ഇത് ഞാൻ 3 പ്രാവശ്യം സീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ബട്ടർ മിൽക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ബട്ടർ മിൽക്ക് ഒരു 200 ഗ്രാം പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1.5 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിക്കോളും. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, ആ ഒരു മിക്സിലോട്ട് ഡ്രൈ Ingredients നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സീവ് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ Ingredients കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ബട്ടർ മിൽക്ക് കൂടെ ചേർത്ത് ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്പാച്ചില വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇത് രണ്ടും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർ മിൽക്കും അതുപോലെ ഡ്രൈ നമ്മൾ സീവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ Ingredients കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ എടുത്തു വെച്ചിരിക്കുന്ന ബട്ടർ മിൽക്കും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഫുള്ള് ചേർത്തിട്ടുണ്ട്. നിങ്ങളും അതുപോലെ കറക്റ്റായിട്ട് ഫുള്ള് ചേർത്ത് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഒട്ടും അളവിൽ വ്യത്യാസം വരാൻ പാടില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ, അളവ് കറക്റ്റായിട്ട് എടുക്കുക. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ആ ബട്ടർ മിൽക്കെല്ലാം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ വെച്ചിട്ട് ഒരിക്കലും ബീറ്റ് ചെയ്തെടുക്കല്ല കേട്ടോ, ഇത് ഓവർ മിക്സ് ആയി പോകും. നമുക്ക് വിസ്ക് വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു സൈഡിലോട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം ഒരു സൈഡിലോട്ട് മാത്രം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പർ മാത്രമേ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ആ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ആ ടിന്നിലോട്ട് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് നമുക്ക് ഈ കേക്ക് ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു 35-40 മിനിറ്റ് കൊണ്ട് കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടും. ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ അടപ്പാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ബേക്ക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പുറത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ഹോള് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 35 മിനിറ്റ് ആയപ്പോഴത്തേക്ക് എൻ്റെ കേക്ക് നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ക്വയർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് നടുക്ക് മിഡിൽ ഭാഗത്ത് തന്നെ ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. നല്ല കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടാറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പോകുകയാണ്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള എഗ്ലെസ് കേക്ക്, ചോക്ലേറ്റിൻ്റെ എഗ്ലെസ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള സ്പഞ്ചിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, സ്പോഞ്ചിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ bye. Have a nice day.